മലയാളികളുടെ ഭക്ഷണത്തിലെ ഒരു പ്രധാന ചേരുവയാണ് കടുക് എന്നത്. കാണാൻ ചെറുതാണെങ്കിലും കാര്യത്തിൽ വളരെ മുൻപിലാണ് ഈ കടുക്. മലയാളികൾക്ക് കടുക് താളിക്കാത്ത കറികൾ തന്നെ വളരെ ചുരുക്കമാണ്. നിരവധി ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് കടുക്. കടുകിന്റെ ഔഷധ ഗുണങ്ങൾ മനസ്സിലാക്കി തന്നെ അത് ഉപയോഗിക്കാൻ ശ്രമിക്കാം. മുരിങ്ങത്തോലും കടുകും ചേർത്ത് അരച്ച് തേക്കുന്നത് വാതം കൊണ്ട് ഉണ്ടാകുന്ന വേദനകൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. വയമ്പും കടുകും പാച്ചൊരിത്തൊലിയും അരച്ച് മുഖത്ത് പുരട്ടിയാൽ മുഖക്കുരു മാറാനും അത് ഉത്തമമാണ്. ഇന്ദുപ്പ്, കടുക്, വയമ്പ് എന്നിവ അരച്ച് മുഖത്തിട്ടാൽ കരിമുഖം എന്ന അസുഖം ഭേദമാവുകയും ചെയ്യും. ചുക്കരച്ച് കടുകെണ്ണയിൽ ചേർത്ത് കഴിക്കുന്നത് ചിലയിനം ചുമകൾക്ക് വളരെ നല്ലതാണ്. കടുക്, ജീരകം, വറുത്ത കായം, ചുക്ക്, ഇന്ദുപ്പ് എന്നിവ സമം പൊടിച്ച് മോരിൽ കഴിച്ചാൽ ദഹനം മൂലമുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ ഉത്തമമാണ്. ചെവിവേദനയുള്ളവരും ചെവിയൊലിപ്പുള്ളവരും കടുകെണ്ണ ചെവിയിൽ ഇറ്റിച്ചാൽ മതിയാകും. കടുകെണ്ണയിൽ ചുക്ക്, കായം, ഇന്ദുപ്പ് എന്നിവ ചേർത്ത് കാച്ചി ചെവിയിലൊഴിക്കുന്നത് ചെവിവേദന മാറാൻ ഉത്തമമാണ്. വിഷജന്തുക്കൾ കടിക്കുന്നത് മൂലമുണ്ടാകുന്ന നീര് മാറാൻ കടുക് അരച്ച് നീരിന് പുറമെയായി ഇട്ടാൽ മതിയാകും. ഉള്ളിൽ ചെല്ലുന്ന വിഷം ഛർദ്ദിപ്പിച്ചു കളയാൻ ഒരു സ്പൂൺ കടുക് പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി കൊടുത്താൽ മതിയാകുന്നതാണ്. മികച്ച ഒരു ആന്റിബയോട്ടിക് കൂടിയാണ് കടുക്. കടുക് താളിക്കുന്ന മണം വരുമ്പോൾ തന്നെ ഒട്ടുമിക്ക കൃമികളും അണുക്കളും നശിച്ചു പോയിരിക്കും. പണ്ട് അപരിചിതരായ ആരെങ്കിലും വീട്ടിൽ വന്നാൽ വീട്ടിലുള്ളവർ മുളകും കടുകുമൊക്കെ അടുപ്പിലിടും. കടുകും മുളകും അടുപ്പിൽ കിടന്ന് കത്തിയ മണം വരുമ്പോൾ ആ പരിസരത്തുള്ള അണുക്കളെല്ലാം നശിക്കുന്നത് മൂലമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത്രയും ചെയ്യുന്നത് തന്നെ രോഗശാന്തിക്ക് സഹായിക്കുന്ന ഒരു കാര്യമാണ്.
കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.